ഹലോ ഗായ്സ്, അപ്പൊ നമ്മളെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെവിടെ കുറേ കാലമല്ലേ കണ്ടിട്ട്, എവിടെ നിങ്ങളെന്താ വ്ളോഗൊന്നും ഇടാത്ത? അല്ല, ഇവര് വ്ളോഗൊന്നും ഇടുന്നില്ല. അപ്പൊ നമ്മള് കുറേ കാലമായിട്ട് വ്ളോഗ് ഇട്ടിട്ട്. അപ്പോ ഇനി എന്നും പറയണ ഉറപ്പല്ല, ഇത് വേറെ തന്നെ ഉറപ്പാണ്. നമ്മള് ഇനി അങ്ങോട്ട് ഈ മാസം നമ്മളുടെ എത്ര വ്ളോഗ് ഇടാൻ പറ്റും നമുക്ക്?
നമുക്കൊരു അഞ്ചെണ്ണം.
ആ ഇൻഷാല്ല, നമ്മള് അഞ്ചിൽ അയാറെ പറ്റുന്നുണ്ടെങ്കിൽ അയലാറെ ഇടും നമ്മള് ഇൻഷാല്ല കേട്ടോ. അപ്പോ എന്താ വെച്ചാല്, അപ്പൊ ഞാനുണ്ട്, മുബഷിറുണ്ട്. അപ്പൊ നമ്മള് എയർപോർട്ട് പോവാണ്. എയർപോർട്ടിൽ ബാസിലും നബീലും വരുന്നുണ്ട്. ബാസിലും നബീലും അല്ലാതെ വേറെ ആളും കൂടെ വരുന്നുണ്ട്. ആരെ ഗസ് ചെയ്യാൻ പറ്റുമോ?
അതാരാ?
ഗസ് ചെയ്യ്, വെറുതെ ഗസ് ചെയ്തോ.
ഈ ഒരു അടയാളം പറഞ്ഞ
അടയാളൊന്നുമില്ല, ഗസ് ചെയ്തോ. കാരണം ഞാൻ കൊറേ കാലായിട്ട് കാണണം എന്ന് ആഗ്രഹിക്കണ ഒരാളാണ്. ഏഹ് കൊറേ കാലായിട്ട് ചിലപ്പോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ കുറച്ച് ആൾക്കാർക്കൊക്കെ അറിയണ്ടാവും. ഏഹ് എന്തേലും ആ ഈയും ഈയും കണ്ടിട്ടുണ്ടാവും.
എനിക്കറിയോ?
സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു തരംഗമായിട്ട് നിൽക്കുന്ന ഒരാളാണ്. ഗസ് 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 എന്തെങ്കിലും ഗസ് ചെയ്തോ.
ഞാൻ ഫോളോ ചെയ്യുന്നുണ്ടോ?
ഫോളോ ചെയ്യുന്നുണ്ടാവില്ല.
ഇല്ല.
ഇല്ല. എന്തേലും എന്തേലും ഗസ് ചെയ്തോ.
ഞാൻ ആലോചിച്ചിട്ട് മതിയോ?
ആലോചിച്ചോ ആലോചിച്ചോ. അപ്പോ എന്താ പറയാ, അപ്പോ ഞാനിങ്ങനെ സൈക്കോനോടും നമ്മൾ പോണ എല്ലാവരോടും ഞാൻ ആളെ കൊണ്ടുവരാൻ പറയലുണ്ട്. നാട്ടിലേക്ക് വരുമ്പോ, നിങ്ങൾ നാട്ടിലേക്ക് വരുമ്പോ നാട്ടിലേക്ക് കൊണ്ടുവരി, നാടൊക്കെ കാണിച്ചു കൊടുക്കാലോ, അങ്ങനെയൊക്കെ പറയലുണ്ട്. അപ്പോൾ സൈക്കോ ആണ് അപ്പോൾ സൈക്കോ ആണ് മിഞ്ഞാന്ന് വിളിച്ചിട്ട് പറഞ്ഞത്, എന്താ പറയാ, ആളുണ്ടാവും നാട്ടിലേക്ക് വരുന്നുണ്ട്, അപ്പൊ എന്തായാലും എയർപോർട്ടിലേക്ക് പിക്ക് ചെയ്യാൻ വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ്.
ഓ ഓ
അപ്പൊ നമ്മൾ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഇപ്പൊ സമയം സമയം ഇപ്പൊ എട്ട് മണിക്ക് ഓരെത്തും കേട്ടോ. ശരിക്കും ഏഴ് മണിക്ക് എത്തുന്ന പറഞ്ഞിട്ട്. പിന്നെ അപ്പൊ നിങ്ങൾക്ക് ഊഹിക്കാം ഏതേക്കര ഫ്ലൈറ്റ് എന്ന്. നിങ്ങൾ ഊഹിച്ചോളൂ ഏതേക്കര ഫ്ലൈറ്റ്. ഏഴ് മണിക്ക് എത്തേണ്ട ആൾക്കാർ എട്ട് മണി എട്ടരയൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാം ഓരോ ഫ്ലൈറ്റ് ഏതേക്കരെന്ന്. അപ്പൊ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മുബഷിർ ദാ മുബഷിർ രാവിലെ തന്നെ കുളിച്ച് മാറ്റി, ഓ ആയിക്കോട്ടെ, കുളിച്ചിട്ടില്ല, മാറ്റിക്കണ്.
വിളിച്ചില്ല.
ഡ്രസ്സിങ് ഒക്കെ ഫുൾ എക്സി ലുക്കിൽ ഇറങ്ങിയിട്ടുണ്ടോ?
ഇല്ലടാ, ഞാൻ ഓഫീസ് പോകാനുള്ള
ഓഫി അവിടെ കേക്കണ മൈക്ക് എവിടെയാണ്? അപ്പോ എന്തായാലും നമുക്ക് പോയി വെക്കാം. അപ്പൊ നമ്മള് നേരത്തെ എത്തി. നമ്മളെല്ലോടത്തേക്കും നേരെ വൈകിയ പോലെ, അതായത് ഇപ്പോ നേരെ വൈകി പറഞ്ഞ സമയത്ത് എവിടേക്കും എത്തില്ല. പക്ഷെ ഇവിടെ പറഞ്ഞ സമയത്തിനെക്കാട്ടിയും കുറച്ച് മുന്നേ എത്തി. അതുകൊണ്ട് മനുഷ്യനെ ഇടങ്ങേറായിട്ടോ. കാരണം എട്ട് മണിക്ക് എത്തും എന്ന് പറഞ്ഞ ആൾക്കാർ, അല്ല ആദ്യം പറഞ്ഞു ഏഴ് മണിക്ക് എത്തും, പിന്നെ പറഞ്ഞ് മെസ്സേജ് അയച്ചിട്ട് ക്യാബിന് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞ് ലേറ്റ് ആവും, അപ്പോൾ എട്ട് മണിയാകുമ്പോൾ എത്തിയാൽ മതി പറഞ്ഞു. അപ്പോൾ ആ ഫ്ലൈറ്റ് പിന്നെയും ഡിലേ ആണ്. അപ്പം ഇനിയിപ്പോൾ ഒമ്പത് മണി ആവാനായി, എത്തുമെന്ന് വിചാരിക്കണേ. ഒമ്പത് മണിക്കല്ലേ ഇറങ്ങാൻ വിചാരിക്കണേ. അപ്പോൾ ബഷീർ എന്തായി, ഗസ് ചെയ്തിട്ട് കിട്ടിയോ? ആളെ കിട്ടിയോ?
എന്നാലും ഒരു ഏകദേശം എന്നാലും
ഞാൻ പറയാ പറയാം ഞാൻ എനിക്ക് കുറേ ആൾക്കാരെ ഇഷ്ടമാണ്, കുറേ ആളെ ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്.
എന്നാരാ ഇഷ്ടമുള്ള രണ്ടാൾക്കാരെ പറയും, ഓലാരെങ്കിലും ആണോ നോക്കാലോ.
Salman X M H D എനിക്ക് ഏറ്റവും ഇഷ്ടം. ഒന്ന് പോടാ
പിന്നെ ഒരാൾ കൂടെ ഉണ്ടേ ഇഷ്ടമുള്ള, രണ്ടാളുണ്ടെന്നല്ല പറഞ്ഞേ.
മതി.
ദുൽഖറൊക്കെ പറഞ്ഞ ചിലപ്പോ ദുൽഖറൊക്കെ ഉണ്ടെങ്കിലോ
പിന്നെ വേറൊരാളെ ഇഷ്ടം, അത് പറയാൻ പറ്റില്ല. പൂക്കി.
എന്തൊക്കെ കേക്കണല്ലേ. അപ്പൊ ബഷീർ ഭയങ്കര നാണക്കാരനാട്ടോ. ഇങ്ങനെ നല്ല ശരിക്കും ക്യാമറക്ക് ബാക്കില് ക്യാമറക്ക് മുന്നിൽ വന്ന ആളിങ്ങനെ ഒതുങ്ങും. ഇവിടെ അപ്പൊ ഇതില് എനിക്കിപ്പോ മുബഷിറാണ് എപ്പോഴും നാട്ടിലുണ്ടാവില്ല. നമ്മൾ മൂന്ന് നമ്മൾ നാളെ ശ്ശെ നാലാൾക്കാരാണ്. അതിൽ ഒരാൾ ഷിബില് ബാംഗ്ലൂരാണ്, പിന്നെ ആനി കൊച്ചിയിൽ പഠിക്കാണ്, പഠിക്കല്ലേ അപ്പൊ പഠിക്കാണ്. അപ്പോൾ ഓലെ രണ്ടാളും കിട്ടില്ല. ആനി വീക്കെൻഡിൽ എപ്പോഴും നാട്ടിലേക്ക് വരുമ്പോൾ നമ്മൾ ഒരുമിച്ച് കിട്ടും. പിന്നെ ഷിബിലിനെ കിട്ടിയിട്ട് കുറേ കാലമായി അല്ലേ. അപ്പോൾ ഏറ്റവും കൂടുതൽ നാട്ടിലെപ്പോഴും ഉണ്ടായാലും മുബഷിർ. അത് വെച്ചിട്ട് പണിക്കോ നിൽക്കുന്ന ആളല്ല കേട്ടോ, പണിക്കൊക്കെ പോണ ആളാണ്. അപ്പോൾ ഞാൻ എന്താവശ്യത്തിന് വിളിച്ചാലും ബോസ് എത്തലുണ്ട്. മുബഷിർ എവിടുന്ന് പറഞ്ഞു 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 പറഞ്ഞു. അപ്പൊ എന്തായാലും നമുക്ക് ഓല് കാത്തു നോക്കാം. അപ്പോൾ ഞാനും ഭയങ്കര എക്സൈറ്റ്മെന്റിലാട്ടോ ആ വരുന്ന ആളെ കാണാൻ വേണ്ടിയിട്ട്. ഭയങ്കര എനിക്കുണ്ട് എക്സൈറ്റ്മെന്റ് ഇല്ലേ? ഓ കാരണം നിങ്ങൾക്കും ഉണ്ടാകാൻ വിചാരിക്കണ്. എക്സൈറ്റ്മെന്റ് ഇങ്ങനെ ബിൽഡ് ചെയ്ത് ഇങ്ങനെ കൊണ്ടുവരണേ, ലാസ്റ്റ് ഗ്രാഫ് ഒറ്റ പോകറ്റ.
ചേട്ടല്ല
അപ്പൊ എന്തായാലും നമുക്ക് നോക്കി വെക്കാം. അപ്പൊ സുഹൃത്തുക്കളെ, നബീലും ബാസിലും നാല് മണിക്കൂർ ശേഷം ഫ്ലൈറ്റ് ഇറങ്ങി വരുന്നുണ്ട്. ഓ നബീലൊക്കെ കൈ ആട്ടി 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 വരുന്നതാ. രണ്ടാളെ ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ട് വർത്ത വെറുതെ വർത്താനം പറയണമെന്നില്ല. ഏ welcome. അപ്പൊ വൻ സ്വീകരണം കേട്ടോ ബാസിലിനും നബീലിനും വൻ സ്വീകരണം. ഓ വന്നിറങ്ങിയതും ആരാധകർ ചുറ്റും കൂടി.
മിസ് ചെയ്തടാ, മിസ് ചെയ്ത് മിസ് ചെയ്യൂ.
ഏ മിസ് ചെയ്തോ? അല്ല ഞാൻ പറയേ നാല് മണിക്കൂറായി വല്ല കാത്തിക്കൽ തുടങ്ങിയിട്ട്. പോട്ടെ, കാണാ പറയാ.
പോട്ടെ, കൊറേ നേരം കാത്തിക്കലുണ്ട്. അല്ല അല്ല,
ആ
മുത്തായിട്ടില്ല, ഓ അല്ല ഇല്ല.
ആയിട്ടില്ലേ?
പോട്ടെ.
സൽമാൻ ആത്മ കാലങ്ങളായി കാത്തിരുന്ന ബീലബാനാണ് എത്തിയിരിക്കുന്നത്.
അപ്പൊ ഇത് അപ്പൊ ഞാനെന്താ പറഞ്ഞിട്ട് അറിയോ, ദുബായിന്ന് ഒരാൾ വരുന്നുണ്ട്.
ബീലബാൻ ആ
ദുബായ് വാസില, ഞാൻ എന്താ വ്ളോഗിൽ പറഞ്ഞിട്ട് അറിയോ, ദുബായിന്ന് മൂന്നാമതൊരാള്. ഇവനോടൊക്കെ എന്താ പറഞ്ഞിട്ട് അറിയോ, ദുബായിന്ന് വേറെ ആള് വരുന്നുണ്ട്, അപ്പൊ ആരാന്ന് ഗസ് ചെയ്യ് എന്നൊക്കെ പറഞ്ഞിട്ട്.
അനക്കത് കൊണ്ടുവരാൻ വേണ്ടി തെർമൽ കവർ അടക്കം വാങ്ങിയിട്ടുള്ളത്.
ഇതാ വേറെ സാധനത്തിലൊക്കെ കൊണ്ടുവന്ന, പക്ഷെ എന്തെങ്കിലും പാളിനൊന്നും അറിയില്ല.
അപ്പൊ ആ സാധനം വേറെ ഒന്നുമല്ല കേട്ടോ, ഇതാണ് ആ സാധനം, ഇതാണ് ആ സാധനം.
മൂന്നാമത്തെ ഒരാള്
മൂന്നാമതൊരാൾ ഇതാട്ടോ.
വേറെ ഇഷ്ടംപോലെ കുട്ടികളുണ്ട്.
ഇതാർക്കും തരില്ല,
അപ്പൊ അങ്ങനെ ഇത് പോകാണ്
എല്ലാ ചത്താലും കൊടുക്കൂല.
അതെ, ചത്താലും കൊടുക്കൂല.
നമ്മുടെ രണ്ടര മണിക്കൂർ സൽമാനെ
ഓ
കാണോ.
അപ്പൊ പോവാണല്ലേ?
അനക്ക് വേണ്ടി നമ്മൾ നല്ല റിസ്ക് എടുത്തു മുത്തേ.
ആ റിസ്കിന്റെ അല്ല, അതിനാണ് നമ്മൾ നാല് മണിക്കൂർ. എനിക്കെന്താ പറയല്ലോ, ഒരിക്കലും എയർപോർട്ടിൽ നിന്ന് ഒരാളെ കൊണ്ടുവരാൻ വേണ്ടി നേരത്തെ സമയത്തിന് വരാൻ പാടില്ല.
ആ എടാ സമയത്തിന് വരാൻ പറ്റില്ല. എയർ ഇന്ത്യ ആണെങ്കിൽ വരരുത്.
പ്രത്യേകിച്ച് എയർ ഇന്ത്യന് ഒരിക്കലും വരരുത്.
നമ്മളെ എയർ ഇന്ത്യനി, അതായത് രണ്ട് രണ്ട് മണിക്കാണ് ഫ്ലൈറ്റ്. ഇനി ആദ്യം ഒരു മെസ്സേജ് വന്ന്,
നമുക്കെന്താ അറിയോ, നമ്മള് ലാസ്റ്റ് മെസ്സേജ് അയച്ചു കൊടുത്തിക്കണ്, അത് നമ്മള് കേറിയതിന്റെ ശേഷം. പക്ഷെ കേറിയതിന്റെ ശേഷം രണ്ട് മണിക്കൂർ
എടാ ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ, അതായത് രണ്ട് മണിക്കാണ് ഫ്ലൈറ്റ് എടുക്കേണ്ടത്. അത് രണ്ടൈമ്പിനാണ്.
ആ
രണ്ട് ആദ്യം ഡിലറിന് മെസ്സേജ് തന്നു. പിന്നെ രണ്ടൈമ്പിന് നമ്മളവിടെ എത്തിയിട്ട് മൂന്നേകാലാണ് ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ കയറ്റണത്. മൂന്നേകാലിന് ഉള്ളിൽ കയറ്റിയിട്ട് അവിടുത്തെ അഞ്ച് മണിക്കാണ് പിന്നെ ഫ്ലൈറ്റ് അവിടുന്ന് പോകുന്നത്.
ആ മൂന്നേക്കാല് വരെയുള്ള എന്നോട് പറഞ്ഞിക്കണ്.
അതായത് മൂ ആ അതുവരെ ഞങ്ങൾക്ക് മെസ്സേജ് അയക്കാൻ കഴിയും.
ഞാൻ ഞാൻ എന്നോട് എട്ട് മണിക്ക് എത്താനല്ലോ പറഞ്ഞിട്ട് ഞാൻ ഏറക്കാ പേരെന്ന് അറിയാം.
ആ
അപ്പൊ നേരെ വൈകിക്കണല്ലോ കരുതിയാണ് പറപ്പിച്ച് വിട്ട് ഇവിടെ എത്തിയപ്പോ വൻ പോസ്റ്റ്.
അതിന്റെ ആവശ്യമില്ലേ. പിന്നെ എനിക്കും ഓനോടും പറയാണ്ട് ഇനി വൈകി വന്നാൽ മതി. പക്ഷെ ഫ്ലൈറ്റിൽ നിന്ന് എയർന്നും മെസ്സേജ് അയക്കാൻ പറ്റില്ലല്ലോ.
അതാ എനിക്ക് ഞാൻ പ്രത്യേകിച്ച് എയർ ഇന്ത്യയാണ് ഒരിക്കലും നേരത്തെ ഇറങ്ങരുത്.
ആകലാകെ. പിന്നെ പിന്നെ എയർ ഇന്ത്യ പിന്നെന്താ സീനറോ, ഫ്ലൈറ്റ് ഇവിടെ പത്ത് അഞ്ചിന് ലാൻഡ് ചെയ്ത് പത്തര വരെ ഇരുപത്തഞ്ച് മിനിറ്റ് അതിൻ്റെ ഉള്ളിൽ പോസ്റ്റ് പുറത്ത് കിടക്കണില്ല.
വെറുതെ ഡോറോട് പൂട്ടിട്ട് അവിടെ വെച്ചു ഞങ്ങള്.
ഏ ഇവിടെ ഇവിടെ നിർത്തി.
ആ എനിക്ക് എല്ലാവരും പറയുന്നത് കേട്ടിട്ടുള്ളൂ എയർ ഇന്ത്യ ഇങ്ങനെ സീനാണ് സീനാണ്.
മുത്തേ വാ വാ വാ, ഒരു ഫോട്ടോ എടുക്കുന്നതാണ്.
നേരിട്ട് അനുഭവം ആദ്യമായിട്ടുണ്ടോ? അവനെടുത്തോ, എല്ലാവരും വേണോ?
വാ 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 ശരി.
നിങ്ങൾ ആരെ കൊണ്ടുവരണം?
കൊച്ചിനാണോ?
ആ ഉംറ തരാം. മുട്ടായിക്ക് ഉണ്ടാവില്ലേ കള്ളാ?
ഇനി ഞാൻ ഞാൻ ഞാന് മറന്നുകാണ്ടേ എന്നോട് ചോദിച്ചേ ഉമ്ര കഴിഞ്ഞ് കൊണ്ടുവരാൻ വന്നോന്ന് ചോദിച്ചു.
എന്നാ ആയിക്കോട്ടെടോ. കാണാ കാണാ.
ഞാൻ ചോദിച്ചു മറന്നുകാണ്ട് എവിടുന്ന വരുന്നു ചോദിച്ചു.
ആ ആരോട്?
അല്ല, ഒരു ഒരാൾ വന്നിട്ട് പറഞ്ഞു ഉമ്ര തന്നെ.
ആ ആ ആ
അപ്പൊ ഞാൻ ചോദിച്ചു എവിടുന്ന വരുന്നു ചോദിച്ചു. സൗദി നല്ല പേര് എവിടുന്ന വരുന്നു ചോദിച്ചു പറഞ്ഞു.
ഉംറ എവിടുന്ന് വരുന്നത്? നീ ഒരു കില്ലാടി തന്നെ. എന്നാ ഞാൻ വല്ല വിട്ടാലോ?
അപ്പൊ അപ്പൊ ഇതാണ് കേട്ടോ മൂന്നാമതൊരാള് മൂന്നാമതൊരാള് എന്ന് പറഞ്ഞിട്ട്.
ഇനി അതിങ്ങനെ വെച്ചിക്കല്ലേ, വേറെ വണ്ടി കയറി തിന്നാൻ നോക്കിക്കോ.
ഇല്ല, ഞാൻ എങ്ങനെ രാവിലെ രാവിലെ തന്നെ എങ്ങനെ തിന്നാ വിചാരിച്ചു, ഉച്ചയില്ല ഇനി പ്രശ്നമല്ലോ.
അതെ അതെ, അത് നോക്കണ്ട, സാധനം അടി പോയിരാ.
എന്നാ ആയിക്കോട്ടെ, പോയി വാ. അപ്പൊ സ്കൂളിൽ പോകണ്ടല്ലേ?
ഞാൻ ഞാൻ വൈകുന്നേരം ഇറങ്ങാം.
ഓക്കെ.
ഇത് കൊച്ചി പോവാ, ഒന്ന് പോയി വന്നിട്ടാ.
അല്ല, നമ്മള് കൊച്ചി പോകുന്നു. ആ
ഓക്കെ മുത്തേ, ബൈ.
ഓക്കെ മുത്തേ, കാണാം.
വിളിക്കട്ടോ.
Thank you thank you for everything.
okay.
Psycho കാണട്ടോ.
കൊച്ചിയിലെ കൊച്ചിയില് പരിപാടി ഉണ്ട്.
ആ ഓക്കെടാ.
വന്നപ്പോ വൻ തണുപ്പേനി, ഇപ്പൊ ആകെ വെയില്, മഴയല്ല, ഇപ്പൊ ആകെ വെയിലൊക്കെ അടിച്ച്.
ഇവിടെ ഇവിടെ ഫുള്ള് മഴയാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ക്ലാസ് ആ രാവിലെ സോറിടാ, ഏഴിക്കെത്തില്ല നിങ്ങള്?
ഇവിടെ വെയിലത്തൊക്കെ രാവിലെ വന്നപ്പോളേ, ആ രാവിലെ വന്നപ്പോ വൻ തണുപ്പും.
രാത്രി നല്ല മഞ്ഞൊക്കെ എന്നൊക്കെ ഉച്ചയായി.
ആ രാത്രി ഇനി ശരിക്കും പറഞ്ഞ നമ്മൾ ഇറങ്ങിയപ്പോ ഇപ്പൊ ആകെ സീനായി. കോമഡി എന്താ അറിയോ, ഇവിടെ ഒരു സംഖ്യ കൊടുക്കണ്ടോ, ആയിരം റുപ്യ കൊടുക്കണ്ടാവില്ല.
ഉം. ആ
നാല് മണിക്കൂർ പാർക്ക് ചെയ്തിട്ടിന്
ഇവിടെ എത്ര വാങ്ങാന്നറിയില്ല.
നമ്മൾ നാല് മണിക്കൂറായിട്ടോ വണ്ടി, ആ നാല് മണിക്കൂറായി വണ്ടി നിർത്തിയിട്ട് ഇറങ്ങിയിട്ട്. എന്താ എന്താ ആ തിരിച്ച് ഹാപ്പിയാണ് മുത്തേ.
മുത്തേ.
നമ്മൾ ദുബായി പോയ എല്ലാവരോടും കൊണ്ടുവരാൻ വരുന്ന കോമഡി എന്താ കോമഡി എന്താ അറിയോ, ഞാൻ മറ്റവനോട് പറഞ്ഞേ ഇജ്ജ് അറിയാത്തൊരു സർപ്രൈസ് ഉണ്ട്, മൂന്നാമതൊരാളും കൂടെ വരുന്നുണ്ട്.
ആകെ പറയുന്ന ഒരു സാധനമാണ് തീരെ പേര്.
അങ്ങനെ അവിടുന്ന് ഇവിടെ എത്തോലെ ആലോചിച്ചേനു.
ആരാണ് ആരാണ്
എന്നോട് ചോദിക്കണെന്നിട്ട് ഞാൻ സോഷ്യൽ മീഡിയയിൽ ഫോളോ ചെയ്യുന്ന ആളാണോ? അവർ ആ സോഷ്യൽ മീഡിയയിലൊക്കെ ഫോളോ ചെയ്യണ, ചിലപ്പോൾ ഇജ്ജ് കണ്ടിട്ടുണ്ടാവും അങ്ങനത്തെ ആളാണെന്നൊക്കെ പറഞ്ഞിന്.
നമ്മളിത് ഐസ് ഇട്ട് കൊണ്ടുവരണമെന്നൊക്കെ വിചാരിച്ചിനി, പിന്നെ അതിന്റെ ആവശ്യമില്ല. തെർമൽ കവർ ഉണ്ടായിരുന്നു, ഒരു കുഴപ്പമില്ലല്ലോ.
പെണ്ണുങ്ങൾക്ക് മേടിച്ചില്ലേ കള്ള എടുത്തില്ല പറഞ്ഞു.
ഓ ഒന്ന് നോക്കും കൊടുത്ത്.
ആ
പിന്നെ കൊറേ അല്ല, ഓക്കൊരു പൂതി ഉണ്ടാവില്ല തിന്നാന്.
ഏ ഏ ഏ അതുണ്ടാവും.
അപ്പൊ നമ്മള് പോയി വരുമ്പോ കൊണ്ടുവന്ന് കൊടുക്കാൻ നല്ലപ്പോ പറ്റുള്ളൂ.
ആ നമ്മള് പറഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നല്ലേ പെണ്ണുങ്ങളൊക്കെ.
അതെ അതെ. അല്ല, അനക്ക് വാങ്ങിയപ്പോ പിന്നെ ഓക്കും കൂടി വാങ്ങി, അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, പെണ്ണുങ്ങളുള്ളവർക്കൊക്കെ ഇപ്പൊ പറ്റുള്ളൂ, നമുക്ക് പെണ്ണുങ്ങളില്ലല്ലോ.
അനക്കിപ്പോ പെണ്ണുങ്ങളില്ലല്ലോ, അപ്പൊ ആവുമ്പോ നോക്കാം നമുക്ക് കേട്ടോ.
ഇല്ലല്ലോ.
അപ്പൊ അതിൽ ടെൻഷൻ അടിക്കണ്ട.
എന്നാ പോ, എന്നാ പോയോ, വിളിക്കട്ടോ.
പോയരാ, ഞാൻ വിളിക്കാം.
ഓക്കെ.
Okay okay.
അപ്പൊ നമ്മള് ലഗേജ് ഒക്കെ കയറ്റി. സൈക്ക് മുട്ടായി ഉണ്ടോ പെരീക്ക്?
വേഗം മുട്ടായിണ്ട്.
ആ എന്നാ പെട്ടി പൊളിക്കലുണ്ടാവൂലേ. അപ്പൊ എന്തായാലും നമുക്ക് പോയേക്കാം. അപ്പൊ നമുക്ക് നോക്കി നോക്കാം എത്ര റുപ്യായിട്ടുണ്ടാവും.
തേർട്ടി ഫൈവ് ആയിട്ടുള്ളൂ.
മുപ്പത്തഞ്ച് റുപ്യായിട്ടുള്ളൂ. അപ്പൊ ലാഭാട്ടോ.
നേരത്തെ നാപ്പത് രൂപ.
ആ നേരത്തെ നമ്മളൊന്ന് കയറി ഇറങ്ങിയപ്പോ നാപ്പത് റുപ്യ.
ഇനി അവിടെ പൈസ വരുമോ?
അവിടെ പൈസ കൂടുതലുണ്ടാവോ? അവിടെ അവിടെയും കൊടുക്കേണ്ടി വരില്ലേ? അവിടെ എന്തായാലും കൊടുക്കേണ്ടി വരും. പഠിച്ചോനെ.
എയ്റ്റി ഫൈവ് അല്ലല്ലോ പറഞ്ഞെ?
ഭയ്യാ thirty five thirty five or eighty five? ഏ ആ എയ്റ്റി ഫൈവ് ആണ്. അങ്ങേ
എന്നാലും
എനിക്ക് അയച്ചുതരാം.
ഞാൻ
നേരത്തെ നാപ്പത്.
പക്ഷെ ഞാൻ ഭയങ്കര എക്സൈറ്റ്മെന്റിലാട്ടോ. ഇവനോടേ ഇവനോട് ഞാൻ പറഞ്ഞേ, ദുബായിൽ നിന്ന് മൂന്നാമതൊരാൾ വരുന്നുണ്ട്, എനിക്ക് എനിക്ക് ചിലപ്പോ അറിയും ഇജ്ജ് സോഷ്യൽ മീഡിയയിലെ കണ്ട ആളാവുന്നൊക്കെ പറഞ്ഞേ. ഇവന് എന്നിട്ട് ഇതിനെ ഫോളോ ചെയ്യണ ആളാണോന്നൊക്കെ ചോദിക്കണ്ട ഇവന്.
ഫോളോ ഒക്കെ ചെയ്യണ്ടാവും.
കണ്ടിട്ടില്ലേ ഇജ്ജ് ബിലബാന്? അത്രേ ഉള്ളൂ. അപ്പൊ എന്തായാലും നമുക്ക് നോക്കിയിട്ട്, എടാ ബിലബാൻ ജി സി സിയിൽ മാത്രമേ ഉള്ളൂ. ഞാൻ ആ ബിലബാന് തുർക്കിയല്ല, ഈജിപ്ത്, ഈജിപ്ത് ബ്രാൻഡാണ്.
അതല്ല, തുർക്കിയാണ്.
ഉം. ഈജിപ്ത് ഈജിപ്തിലാണ് ഈ ബിലബാൻ്റെ ഇത്. അപ്പൊ എന്തായാലും ഇത്ര പ്രതീക്ഷിച്ചില്ലല്ലോ മുബഷിർ അങ്ങനെ
ഞാൻ പ്രതീക്ഷിച്ചില്ല. എന്നോട് എന്താ പറഞ്ഞ, നാട് കാണിച്ചാൻ വേണ്ടി കൊണ്ടുവരാനൊക്കെ പറഞ്ഞേനെ.
ആണല്ലോ. നാട് കാണണ്ട, ഇരുന്ന് കാണണ്ടില്ലേ നാട്.
അവിടെ അതിനാ
അതന്നെ വെയിലും കൂടെ കൊള്ളിച്ചിട്ടില്ല നമ്മള്.
സെറ്റായി.
അത്രേ ഉള്ളൂ. നബീല പറയ്, ദുബായ് വിശേഷങ്ങൾ പറയ്.
ഒരുപാട് ദുബായ് വിശേഷം അ- അങ്ങനൊക്കെ ചോദിച്ചപ്പോ എന്താ പറയാ, നടന്നൊന്ന് മുടിയിട്ടത് ചെറുതായിട്ട്
ഇതെന്താ മുടി ഇട്ട് അവിടുന്ന് പാടില്ലേ ചെറുതായിട്ട്?
അറിയണ്ടല്ലേ,
ആ ഞാൻ ഇന്നലെ മറ്റേ ക്യാമ്പിന്റെ വീഡിയോ കണ്ടപ്പോ മനസ്സിലാക്കണ പാടിക്കണെന്ന്.
ഒന്നും കാട്ടാൻ പറ്റില്ല.
നമ്മൾ ലെഫ്റ്റ് അല്ലേ?
നമ്മളിതിലെ ദുബായ് വിശേഷം, ദുബായ് നല്ല അടിപൊളിയാണ്.
പറ
ദുബായ് അടിപൊളിയാണെന്നല്ലേ പറഞ്ഞത്.
അല്ല, ദുബായ് അടിപൊളിയാണേ.
ആ
പിന്നെന്താ, ഞാൻ അഞ്ച് ദിവസത്തിന് പോയതേനു. അഞ്ച് ദിവസത്തിന് പോയ ഞാൻ ചില പ്രത്യേക സാഹചര്യങ്ങൾ കാരണത്താൽ ഇപ്പൊ ഒരു പത്ത് പതിനഞ്ച് ദിവസമായി.
അവിടെ ആരോ പരിചയപ്പെട്ടു പറഞ്ഞേ പുതിയതായിട്ട്.
ഓ, അങ്ങനൊന്നല്ല കേട്ടോ. ജി ഇങ്ങനെ അടുത്ത് പിടിച്ചല്ലേ ആണോ?
വൈഡാണ് ചെലപ്പോ അനക്ക് മനസ്സിലാവില്ല.
അ- അതന്നെ
പറയ്, ഇജ്ജ് ഞാനൊക്കെ ദുബായി പോയതിനു ശേഷം മടിയൊക്കെ ഉണ്ടോ? ഏ ഇന്നെ കണ്ടപ്പോ കണ്ണൊക്കെ നിറഞ്ഞു പിടിക്കട്ടോ.
ആൻഡ്രോയിഡായി ദുബായ് പോയതിന് ശേഷം ദുബായിലൊറ്റ ഒരുപാട് കാലത്തിന് ശേഷം കാണുകയാണ്. സൽമാനോട് പറഞ്ഞാൽ ഞാൻ മൂന്ന് ദിവസം കഴിഞ്ഞാൽ വരും എന്ന് പറഞ്ഞിട്ടാണ്. സൽമാനോട് ചോദിച്ചു ദുബായിക്ക് പോരട്ടതൊക്കെ. പിന്നെ ഞാൻ പറഞ്ഞ് "ആ ന- നല്ല പൈസയുണ്ട്. അപ്പം ഇബല് ഞാനും ഇബലും പോരായതുകൊണ്ട് സൽമാനോട് ഞാൻ പറഞ്ഞു.
ആ അങ്ങനെ സംഭവിച്ച് സർപ്രൈസ് കൊടുത്തല്ലേ, ഞാൻ മറന്ന്.
ആ
വ്ലോഗ് കണ്ടീനെ, ആ എങ്ങനെ ഉണ്ടേനി?
അതെ, അതൊക്കെ അടിപൊളി തന്നെ. എല്ലാവരും നെട്ടിപ്പോയി.
ഞെട്ടിപ്പോയില്ലേ?
എന്താ ചെയ്യാ, എല്ലാവരും ആ വ്ളോഗ് പോയി കണ്ടു നോക്കിട്ടോ.
അപ്പോ എല്ലാരും ആ വ്ലോഗിൽ പോയി കണ്ടോക്ക, നബീല് സർപ്രൈസ് കൊടുത്ത വ്ലോഗ്. പിന്നെ ഇപ്പൊ എന്തേനുവോ എന്തോ ചോദിച്ചാണ്ടല്ലോ മറന്നേനി. അപ്പേ ഞാൻ പിന്നെയും പിന്നെ എല്ലാരോടും പറയണേ, എയർ ഇന്ത്യ ആണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നേരത്തെ പോകരുത്.
ഉറക്കമൊക്കെ ഒരു കോമഡി. പക്ഷെ എന്താ വെച്ചാ നമ്മക്ക് ആവശ്യത്തിന് എടുക്കാൻ പറ്റുള്ളൂ.
എന്താ എന്താ ഉണ്ടായത് അറിയോ? നമ്മൾ വന്ന് വന്നതിന്റെ ശേഷം ആൾക്കാർക്ക് കൊണ്ടുവരാൻ വേറെ ഫാമിലി ഇല്ലേ, ആ ഫാമിലി വന്നിട്ട് ആ ഒരു ഫാമിലി വന്നിട്ട് ആ ഒരു ഫാമിലിന്റെ ഫാമിലി വന്നിട്ടാണ് നിങ്ങൾ വന്നത്.
അത് മൂന്നട്ടം വന്നു പോയി.
ഇതൊന്ന് ആലോചിച്ച് നോക്കി.
എന്ത് ചെയ്യാനാ,
എന്നിട്ട് നമ്മളവിടുത്തെ ടാക്സിക്കാരായിട്ടൊക്കെ ഫുൾ കമ്പനി.
ഓ, full company.
അവിടെ എത്ര വണ്ടികളുണ്ട് അവിടെ? എങ്ങനെ വെച്ചാൽ രണ്ട് ബാച്ച്, ആ രണ്ട് ബാച്ചാണ്.
എങ്ങനെ പെർമിറ്റ് എടുക്കുക?
അതായത് രാവിലെ ടു എട്ട് മണി വരെ, ആ രാവിലെ മുതൽ രാത്രി എട്ട് മണി വരെ ഒരു ബാച്ച്, പിന്നെ എട്ട് മണിക്ക് ശേഷം വേറെ ബാച്ച്.
ഒരു ബാച്ച് ഒരു
എന്താ വെച്ചാൽ കുറേ അറിവുകൾ കിട്ടി. നാല് മണിക്കൂർ ലേറ്റ് ആയതുകൊണ്ട് ഇഷ്ടം പോലെ അറിവുകൾ കിട്ടി, കുറേ നല്ല വ്യക്തികളെ പരിചയപ്പെടാൻ പറ്റി.
എയർ ഇന്ത്യ അങ്ങനെ ഒരു
അപ്പോൾ അതിലൊക്കെ ഭയങ്കര സന്തോഷം. പിന്നെ എയർപോർട്ടിലത്തെ എല്ലാ സീറ്റും ഇരുന്ന് ടെസ്റ്റ് ചെയ്തേക്കണ് നമ്മൾ. എല്ലാ സീറ്റും എല്ലായിടത്തും ഇരുന്നിരുന്ന് മാറി മാറി ഇരുന്ന് ടെസ്റ്റ് ചെയ്തേക്കണ്.
നല്ല സസ്പെൻസ് ഉണ്ട്.
ഒന്നിൽ രണ്ടാളും ഒപ്പം ഇരുന്ന് ടെസ്റ്റ് ചെയ്തേക്കണ്. ഒരു കാക്കച്ചി നൈസിൽ ഇങ്ങനെ പണി കിട്ടി കിട്ടിയില്ല പറഞ്ഞാണ്ട് തന്നു പോയി, ഒന്നും പറ്റിയില്ല.
അപ്പോ അപ്പൊ ബീലബാൻ നമ്മളിപ്പോ ടെസ്റ്റ് ചെയ്യണില്ല കേട്ടോ. ഇപ്പൊ ഒന്ന് ഫ്രീസറിലൊക്കെ വെച്ച്, I mean ഫ്രീസറിലല്ല, ഒന്ന് തണുപ്പിച്ചിട്ട് വേണം കഴിക്കാൻ, എന്നാലേ ആ ഒരു ഫീൽ കിട്ടുള്ളൂ.
ഫ്രീസറിലൊക്കെ കിട്ടുമെന്ന് വിചാരിക്കണോ?
കാരണം ആ കാരണം എന്താ വെച്ചാല് ഞാൻ കുറേ ഈ വീഡിയോ ബീലബാന്റെ വീഡിയോസ് അങ്ങനെ കാണലുണ്ട്.
അങ്ങനെ തന്നെയാണ്.
I mean എനിക്ക് എന്തായാലും സജഷൻ വരും, അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ ആരെങ്കിലൊക്കെ ആയിട്ട് എല്ലാവരും അയച്ചു തരലുണ്ടാ, എനിക്ക് കാണിച്ചു തരലില്ല, ഇങ്ങനെ ഓരോന്ന് അയച്ചു തരും. അപ്പൊ ഞാൻ വല്ല പോകുമ്പോഴൊക്കെ പറയലുണ്ട്, ആരാ പോണോ എന്നോടൊക്കെ പറയലുണ്ട്, നിങ്ങൾ വരുമ്പോ പറ്റുകയാണെങ്കിൽ കൊണ്ടുവരണ്ടിട്ടോ പറ്റുകയാണെങ്കിൽ കൊണ്ടുവരണ്ടിട്ടോ പറഞ്ഞിനി. അപ്പൊ നബീലിനോട് എല്ലാവരോടും പറഞ്ഞ പോലെ നബീലിനോടും ബാസിലിനോടും ഒന്ന് പറഞ്ഞിട്ടിനി പറ്റുകയാണെങ്കിൽ കൊണ്ടുവരിട്ടോ. അപ്പൊ അങ്ങനെ നിൽക്കുമ്പോഴാണ് നബീൽ മെസ്സേജ് അയച്ച് രാവിലെ ആറ് മണിയാകുമ്പോ എയർപോർട്ടിൽ പോവാ, എനിക്ക് ആ സാധനം കൊണ്ടുവരുന്ന് പറഞ്ഞ്. സാധനം കിട്ടി, കഴിച്ചിട്ടില്ല, എനിക്ക് കഴിച്ചു നോക്കണം. എല്ലാവരും ഇങ്ങനെ പറയണ കേട്ടിട്ടുണ്ട് ബീലബാൻ ബീലബാൻ അടിപൊളിയാണ്.
അത്യാവശ്യം രസമുണ്ട്. മാംഗോന്റെ സാധനമാണ്. മാംഗോന്റെ മേടിച്ചിനു.
ആ അതായത് നമ്മളെ നാട്ടിലത്തെ സൈൻലബാൻ അതാണ് ബീലബാൻ. പക്ഷെ ബീലബാനാണ് ഒറിജിനൽ, I mean ആദ്യം ഉണ്ടായ ബ്രാൻഡാണ്. ആ ഈജിപ്ഷ്യൻ ഈജിപ്ഷ്യൻ ആ നല്ല മധുരം.
സൈലബ നമുക്ക് പിന്നെയും മടുക്കും. ഇതങ്ങനല്ല, ഇതൊരു മടുപ്പ് വരില്ല.
ഇത് ഞാൻ കഴിച്ചോ ഇല്ല കേട്ടോ ഞാൻ, പക്ഷേ ഇതിൻ്റെ ഫുൾ റിവ്യൂ ആ പക്ഷെ ഇതിൻ്റെ ഫുൾ റിവ്യൂ ഞാൻ എല്ലാവരുടെ കഴിച്ചവരടുത്ത് ഫുള്ള് ഞാൻ റിവ്യൂ എടുത്തിക്കണ്.
അനക്ക് മടുക്കലില്ല, അത് വേറെ കാര്യം.
എങ്ങനെയാണ് കഴിച്ചാൽ മടുക്കുമോ, മധുരം കൂടുതലാണോ, ഏതാണ് അടിപൊളി, ഫുൾ റിവ്യൂ ഞാൻ എടുത്തിക്കണ്. പക്ഷെ ഇതുവരെ കഴിച്ചിട്ടില്ല. ഭയങ്കര യെസ് എക്സൈറ്റഡ് ആണ്.
എക്സൈറ്റഡ് ആണ്. അപ്പൊ ഈ കഴിക്കണൊക്കെ ഇടണം കേട്ടോ ഫസ്റ്റ് ലാസ്റ്റ്
ഇവ അതിടും അതിടും ലാസ്റ്റ് വരെ. ഞാൻ ഫുള്ള് കഴിക്കൂല, ആ കൊടുക്കും, ആ മുത്തിന് കൊടുക്കും.
പണിക്കാർക്കൊക്കെ കൊടുക്കേണ്ടിട്ടോ. ഈ കാര്യത്തിൽ പറയാൻ പറ്റില്ല, കൊടുക്കോ കൊടുക്കോ.
ശരിയാ ശരിയാ, എനിക്കും സംശയമുണ്ട്.
അപ്പൊ എന്താ വെച്ചാല് ഞാൻ ഫുള്ള് കഴിക്കൂല, മെല്ലെ മെല്ലെ.
ഓ എന്തായാലും ഫുള്ളായിക്കൂല, ഒരു സാധനവും ഫുള്ളായിക്കൂല.
ഇതെന്താ അറിയോ, അതല്ല ഇത് ഇത് ഞാൻ അതല്ല പറഞ്ഞു ഫുള്ള് കഴിക്കൂല മീൻസ് ഇത് നമ്മൾ ഇമ്പോർട്ട് ചെയ്ത സാധനമാണല്ലോ, അപ്പൊ നമുക്ക് എപ്പോഴും കിട്ടൂല.
ഇത് കഴിക്കണ്ട് ഓൻ സൈലബാനൊക്കെ മേടിച്ചത്. ആ ആ അതെ അതെ, എല്ലാരെയും അറിയിക്കണം.
ഏഹ് അപ്പൊ
എടുത്തുവെച്ചാ അതിങ്ങനെ ഫ്രീസറിൽ
ഇവിടുത്തെ കൊറേ കാലത്തിനല്ലേ
എടുത്തുവെച്ച് മെല്ലെ ആ രാവിലെ എണീച്ച് ആ എണീറ്റ് ചായ കുടിച്ചതിൻ്റെ ശേഷം ഒന്ന് കഴിക്കും, പിന്നെ ഉച്ചക്ക് ചോറ് കഴിച്ചതിൻ്റെ ശേഷം ഒന്ന് കഴിക്കും.
ഓരോ ദിവസം, എല്ലാ ദിവസവും രാവിലെ ഒരു സ്പൂണ്, രാത്രി ഒരു സ്പൂണ്, ഓരോ സ്പൂണ് വീതം.
ആ എനിക്കറിയാം എൻ്റെ പേരയിൽ സൈൻലബാൻ്റെ കുറേ പാത്രങ്ങളുണ്ട്. ആ പാത്രത്തിലൊക്കെ മീന്, മുരിങ്ങ, പിന്നെന്താ ഈത്തപ്പായൊക്കെ ഇട്ടുവെച്ചിട്ടുണ്ടാവും.
അതിൽ മീൻ വെച്ചിക്കല്ലോ.
നീലമാനെ കുറച്ചും കൂടി ഒന്ന് മുകളിൽ വെച്ച് കൊടുക്കണ്ടേ.
ആ കുറച്ചും കൂടെ അത് ഇത് സൈൻലബാനിക്ക് മേലെ ബിലബാനിക്ക് താഴെ. അപ്പൊ എന്തായാലും നമ്മള് ഒന്നും കഴിച്ചിട്ടില്ല, നല്ല വിശപ്പുണ്ട്. അപ്പൊ നമ്മളിവിടുന്ന് ഫുഡ് കഴിക്കാം.
ഫുഡ് പേടുന്ന് കഴിക്കും.
ഇതൊക്കെ റെക്കോർഡാവുണ്ടോ? ഓഫ് റെക്കോർഡാവുണ്ടോ? സ്വിച്ചൊക്കെ നിങ്ങ ഓഫ് ആയിക്കണെങ്കിൽ.
എന്നാലും ഇതേമാതിരി തായ്ലൻഡില്
അല്ല അല്ല തായ്ലൻഡ് ഞങ്ങള് പോവാൻ നിക്കണേ. എയർപോർട്ടിൽ നിന്ന് വ്ളോഗ് എടുത്തു, ഓരോരുത്തർ ഇങ്ങനെ ഫോൺ വെച്ചിട്ടാ വ്ളോഗ് എടുത്തത്. വ്ളോഗ് എടുത്ത് ഞങ്ങളൊരു അഞ്ച് ആറ് മിനിറ്റ് ഏഴ് മിനിറ്റ് ഒക്കെ നിക്കാതെ വർത്താനം പറഞ്ഞ്.
എടുത്തുക്കണേ, പക്ഷേ പത്ത് സെക്കൻഡ് ഇരുപത് സെക്കൻഡ് ആയപ്പോത്തിന്
ആ ഒരു ചേച്ചിയൊക്കെ വന്ന്, ചേച്ചിയൊക്കെ വ്ളോഗിൽ നിന്ന് വീഡിയോ കാണലുണ്ട്, മക്കൾ വീഡിയോ കാണലുണ്ട് എന്നൊക്കെ പറഞ്ഞാണ്ട് ചേച്ചിയൊക്കെ വന്ന് നല്ല വർത്താനം പറഞ്ഞു. ഞങ്ങൾ ചേച്ചിനോട് നിന്നിട്ട് നിങ്ങൾ വ്ളോഗ് കാണാം വ്ളോഗ് കാണാം വ്ളോഗിൽ ആയൊക്കെ കൊടുക്കായിരുന്നു. ചേച്ചി പോയി, നമ്മളത് കഴിഞ്ഞിട്ടും അങ്ങനെ വർത്താനം പറയാ. അതില് വെറുതെ ഇതേപോലെ വെറുതെ പോയി നോക്കിയതാ. സംഭവം ഏതോ കോളെന്ന് കണ്ട് കട്ടായിന്.
ആ ഫസ്റ്റ് ആ പത്ത് സെക്കൻഡിൽ തന്നെ ഒരു
ആ ഫസ്റ്റ് അത് ആകെ ഇല്ല, ആകെ പത്ത് സെക്കൻഡ് റെക്കോർഡായിട്ടുള്ളൂ.
പിന്നെ ആ സാധനം കിട്ടൂല.
ബാക്കി ഇജ്ജ് മുബേഷിനെ പരിചയപ്പെട്ടില്ലല്ലോ.
കട്ടായി പോയി. ആ നമ്മൾ കണ്ടിക്കണേ
ഞങ്ങളന്ന് കണ്ടതാണല്ലോ അന്ന്
എന്ന്
അതിന്റെ മുന്നേ നാള് ചായ വാലേന്ന് കണ്ടില്ലേ?
ചായ് വാലേന്ന്.
ആ ഇന്നെ കൊണ്ടുവരാൻ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോയെന്ന്. അങ്ങനെ അപ്പൊ നമ്മളൊരു പുതിയൊരു വരാണ്ട് സ്ഥലം പറഞ്ഞെടുക്കണ്ടല്ലോ നമ്മള്.
ആ അതെ, ഇൻഷാല്ലാ.
ഏ ആ സർപ്രൈസ് ആണ്, ഇൻഷാല്ലാ സർപ്രൈസ് ആണ്.
ഫുൾ അങ്ങോട്ട്.
അതെ, ഫുള്ളങ്ങോട്ട് സർപ്രൈസ് തന്നെ.
സൽമാന്റെ
സൽമാൻ്റെ നബില് ദുബായിക്ക് അഞ്ച് ദിവസത്തിന് പോയിക്കാണ്ട് എന്തുകൊണ്ടാണ് അത്യാവശ്യം നമുക്കറിയില്ല. അപ്പൊ അറിയണവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ആരെങ്കിലും കണ്ടലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാ. ആ, അപ്പൊ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ പിന്നെ ചൂ ചൂടാ ചൂടല്ല അവിടെ? ആ, ചൂടായോണ്ട് പിന്നെ പാർക്കിലൊന്നും പോയിരിക്കില്ല. രാത്രിയോ?
രാത്രി ഇറങ്ങി, രാത്രി ഇവിടെ ഒന്നുമില്ല.
രാത്രി ചൂടാ.
ഇപ്പൊ ചൂട് കുറഞ്ഞിക്കണം.
ഏ ഏ
ഇനിയിപ്പോ ഡിസംബർ ആയി കഴിഞ്ഞാൽ വിന്റർ ആയില്ലേ, പിന്നെ മഞ്ഞൊക്കെ പെയ്ത്
ആ അതെ. മഞ്ഞോ ദുബായിലോ?
വിശ്വസിച്ചല്ലോ.
അപ്പൊ എന്തായാലും നമുക്ക് അപ്പൊ എന്തായാലും നമുക്ക് ഫുഡ് കഴിച്ചിട്ട് ഇക്കൂനെ ഇറക്കിയിട്ട് കാണാം. വീട്ടിലെത്തി വീട്ടിലെത്തി ചെക്കന്മാരൊക്കെ വീട്ടിലിറക്കിയിട്ട് ബാസിൽ അങ്ങനെ ക്ലാസ് ഉണ്ടായിട്ടാണ് പോയി. നബീൽ അങ്ങനെ ഇറക്കിയത്. ഇത് അതൊന്നും കിട്ടില്ല. അപ്പൊ ഉമ്മാക്ക് കൊടുക്കണം നമ്മള്. ഇതെന്താ അറിയോ? എന്താ ഇവിടെ ഇതൊക്കെ ഇട്ടേക്കലില്ലേ, ഈത്തപ്പഴം മുരിങ്ങൊക്കെ ഇട്ടേക്കലില്ലേ?
മുരിങ്ങ.
ആ മുരിങ്ങ തയ്ക്കണ്ട് ദുബായിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്താണ്, മധുരാണ് ഇത്. ഞാൻ ഒരു സാധനം കൊണ്ടുവരില്ലേ ഇവിടെ സൈലബാന്, എന്റെ ദുബായിൽ കുടിക്കും. ഒരു ആയൊക്കെ പറ.
എന്തായി ഓലിനെ കണ്ടല്ല.
അപ്പോ കഴിച്ചു നോക്കട്ടോ, കഴിച്ചു നോക്ക്. തണുത്ത് ഓ പൊളി.
ഓനും കൊടുക്ക.
അയ്യോ
മധുരം
കേട്ടോ, വലിയ മധുരമൊന്നുമില്ല, നോർമൽ.
നല്ല മധുരം. അനക്ക് പറ്റില്ലല്ലോ, അനക്ക് മധുരമില്ലാത്തത്. അനക്ക് മധുരം നല്ല വേണ്ടല്ലോ.
ഇത് നോർമലാട്ടോ. കഴിച്ചു.
അണ്ടിപ്പിച്ചാലോ എന്താ പറയാ.
ശരിയാണ്.
അപ്പൊ സാധനം പൊളി സാധനം. ഇപ്പൊ ദുബായിലുള്ളവരൊക്കെ എന്തായാലും കഴിച്ചു നോക്കിയിട്ടുണ്ടാവും. അപ്പോൾ അല്ല, ഓലൊക്കെ കഴിക്കണാണ് നല്ല അവിടെ കിട്ടുന്ന സാധനം.
മാത്രം നിന്നണ്ട.
അപ്പോൾ കുറച്ച് തണുപ്പ് വേണം കേട്ടോ. പിന്നെ ഇത് അവിടുന്ന് കൊടുന്നതായതുകൊണ്ട് ചെറുതായിട്ട് തണുത്തണല്ല, തണുപ്പറ്റ് ചൂടട്ടിയോണ്ട്. നമ്മളെ എങ്ങനെ ഉണ്ടായിരുന്നു ബഷീറേ?
ഓ സെറ്റ്, നല്ല ടേസ്റ്റ് ഉണ്ട്,
സെറ്റല്ലേനോ? ഓ അതായത് നല്ല മധുരമില്ല, എന്നാൽ കുറച്ച് മധുരമാണ്. അതല്ല അതിൻ്റെ അടിയിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്ന, എനിക്ക് ഷുഗർ ഷുഗർ കട്ടുള്ളവർക്ക് കഴിക്കാം അല്ലേ?
ചടപ്പില്ല.
എൻ്റെ പോലെ ഷുഗർ കട്ടുള്ളവർക്കൊക്കെ എന്തായാലും കഴിക്കാൻ പറ്റുന്നത്. ഇതൊന്നും ജിം ഷുഗർ കട്ടുള്ളവർക്ക് കഴിക്കണതിനൊരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ സാധനം നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിൽ കുറേ ഫ്ലേവേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നബീൽ പറഞ്ഞ് ഇതാണ് അടിപൊളി പറഞ്ഞ്. പിന്നെ ഞാൻ ഒന്ന് രണ്ടെണ്ണം പറഞ്ഞു കൊടുത്തിന്. അല്ലാതെ പോലെ കൊണ്ട് കൊണ്ടുവച്ചാൽ പറ്റില്ല. അപ്പം ഇനി ആൾക്കാർ വരും, നമ്മളാൾക്കാരോട് അടുത്ത് വരുന്ന ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി ഓലെ കൊണ്ട് നമ്മൾ കൊണ്ടുവച്ചും. അങ്ങനെ വരുന്നവരെ കൊണ്ടൊക്കെ പറ്റുന്നവരൊക്കെ കൊണ്ട് നമ്മൾ കൊണ്ടുവച്ചത്.
അപ്പോൾ നമ്മളെ ഈ ചെറിയ കൊച്ചു വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീണ്ടും അടുത്ത വ്ളോഗിൽ കാണാം. അപ്പോൾ ബൈ ബൈ.